എങ്ങനെ ധൈര്യപ്പെട്ട് ആഗ്രഹിക്കും? അമ്മേ, നഷ്ടപ്പെട്ടതിനെ രക്ഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ജോൺ ആയിരിക്കുന്ന സ്ഥിതിയിൽ തന്നെ രക്ഷിക്കപ്പെടുന്നു. എന്നാൽ എത്രയോ പേർ അങ്ങനെയല്ല. ലേവിയെക്കുറിച്ച് എനിക്ക് പേടിയില്ല. അവന് രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നതിനാൽ അവൻ രക്ഷയിലേക്ക് വന്നു. അവൻ പാപം ഉപേക്ഷിച്ചു. ചുങ്കം പിരിക്കുന്ന ജോലിയും ഉപേക്ഷിച്ചു. നിന്നെ അനുഗമിക്കാൻ ഒരു പുതിയ ആത്മാവായി തീർന്നു. എന്നാൽ കറിയോത്തുകാരൻ യൂദാസ് അങ്ങനെയല്ല. നേരെ മറിച്ച് അവൻ്റെ വിരൂപമായ ആത്മാവിനെ അഹങ്കാരം ഒന്നിനൊന്ന് കീഴടക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മകനെ, നിനക്കിതെല്ലാം അറിയാം. എന്നോടെന്തിനാണ് ചോദിക്കുന്നത്? എനിക്ക് പ്രാർത്ഥിക്കാനും നിന്നെയോർത്ത് കരയാനും മാത്രമേ കഴിയൂ. നീയാണ് ഗുരു, നിന്റെ പാവപ്പെട്ട അമ്മയുടെയും ഗുരു. ദർശനം ഇവിടെ അവസാനിക്കുന്നു.